നിലമ്പൂരിലേക്ക് കൊണ്ടുപോകുന്ന 180 കുപ്പി മാഹി മദ്യവുമായി ലോറി ഡ്രൈവർ വടകരയിൽ പിടിയിൽ. ഇന്നലെ രാത്രി 11 മണിയോടെ നാഷണൽ ഹൈവേയിൽ വെച്ച് എക്സൈസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് മദ്യവുമായി ലോറി ഡ്രൈവർ പിടിയിലായത്. വടകര എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് മാഹിയിൽ നിന്നും എയ്സ് ലോറിയിൽ കടത്തുകയായിരുന്ന 150 കുപ്പി മദ്യം പിടികൂടിയത്. മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ ലോറി ഡ്രൈവർ ബിനോയ് കെ ജെയെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. ആക്രി കച്ചവടം നടത്തുന്ന ഇയാൾ സാധനം വിറ്റ് തിരിച്ചു വരുന്നത് വഴിയാണ് മാഹിയിൽ നിന്ന് മദ്യവുമായി നിലമ്പൂരിലേക്ക് പുറപ്പെട്ടത്. എക്സൈസ് ഇൻസ്പെക്ടർ പി എം ശൈലേഷിന്റെ നേതൃത്വത്തിലുള്ള assistant excise inspector Jayarajan K, preventive officer grade A K Ratheesh, സിഇഒമാരായ വിനീത് M P, Sandeep C V, Akhil K M എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
ഇന്നലെ ഒരു വിവരം ലഭിച്ചിരുന്നു, ലോറിയിൽ മാഹി മദ്യം കടത്തിക്കൊണ്ട് പോകുന്നുണ്ടെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹന നമ്പർ നമുക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എ ഐ ഗ്രേഡ് ജയരാജനെയും PO Ratheesh, സിഒമാരായ സന്ദീപ്, വിനീത്, അഖിൽ എന്നിവരെ വാഹന പരിശോധന നടത്താൻ വേണ്ടി നിയോഗിച്ചു. ഒരു വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ രാത്രി 11 മണിക്ക് ശേഷം ഈ വാഹനം ഇതിലെ കടന്നു വന്നു. വാഹനം അവർ നിർത്തി പരിശോധന നടത്തിയാൽ വാഹനത്തിൻ്റെ ബാക്കിൽ എയ്സ് വാഹനമായിരുന്നു. എയ്സിൻ്റെ ലോറി, ചെറിയ ലോറി, അതിൽ 4 ചാക്കുകളിലായിട്ട് മാഹി സ്റ്റേറ്റിൽ മാത്രം വിൽക്കാവുന്ന മദ്യം 150 കുപ്പിയോളം മദ്യം ഉണ്ടായിരുന്നു. മദ്യമെടുത്ത് പരിശോധിച്ചാൽ മാഹി സംസ്ഥാനത്ത് വിൽക്കേണ്ട മദ്യമാണ്. വാഹനം ഓടിച്ചത് ഒരു ബിനോയ് എന്ന് പറഞ്ഞ ആളാണ്. അയാൾ നിലമ്പൂർ സ്വദേശിയാണ്. അയാൾ ആക്രി കച്ചവടമാണ്. അപ്പോൾ ആക്രി കച്ചവടത്തിൽ സാധനം വിൽപ്പന നടത്തി തിരിച്ചു പോകുമ്പം അയാൾ മാഹിയിൽ നിന്ന് മദ്യം മേടിച്ച് അവിടെ നാട്ടിൽ കൊണ്ടുപോയി വിൽപ്പന നടത്താനാണ് ഉദ്ദേശം എന്നുള്ളത് അയാൾ വെളിവാക്കിയിട്ടുണ്ട്. പ്രതി വാഹനവും മുതലുകളും ബന്ദോബസ്തിലെടുത്ത് AI grade Jayarajan ഹാജരാക്കി തന്ന പ്രകാരം കേസെടുത്തു, കോടതിയിൽ ഹാജരാക്കി.